Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജനറലൈസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. ഈ ഒരു നിമിഷം അവരെപ്പറ്റി മാത്രം ചിന്തിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ഗാഢമായ ചിന്തകൾ എന്താണ്? What is their current feelings? What is their current feelings? Yeah, ഇവിടെ കറേജ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചത്. ഇവിടെ കറേജ് എന്ന് പറയുന്ന കാർഡിൽ ആ ഒരു പ്രണയത്തിന് വളരണമെന്നുണ്ട്. ആ പ്രണയം പൂത്തുല്ലസിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, പൂത്തുവിടരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ള സാഹചര്യമില്ല. സാഹചര്യം അവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. നിങ്ങളുടെ വ്യക്തിയുടെ കാര്യവും ഇത് തന്നെയാണ്. അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ബന്ധമുണ്ടായിരിക്കാം. കഴിഞ്ഞ ജന്മത്തിലോ ഈ ജന്മത്തിലോ വളരെ ഗാഢമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങൾ തമ്മിൽ ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് അടരാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ കുറച്ച് നാളുകളെ ആയിട്ടുണ്ടാവുള്ളൂ. എന്തോ ഒരു പ്രത്യേകത അവരിൽ നിങ്ങൾ കാണുന്നു. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ആ ഒരു പ്രണയം നൽകാൻ ഡിവൈൻ പറഞ്ഞിട്ടുള്ള ആ ഒരാൾ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു പാർട്ട്ണർ. യെസ്, ഇപ്പോൾ എന്തൊക്കെ സിറ്റുവേഷനിലാണ് പ്രണയം എന്നുണ്ടെങ്കിലും ചിലപ്പോൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ടാവാം, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം. അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും അവർ നേരത്തെ നടന്നിട്ടുള്ള കാര്യങ്ങളെ പഠിച്ച് പുതിയ ഒരു വ്യൂവിലൂടെ റിലേഷൻഷിപ്പിനെ കാണാനായിട്ട് അവർ ശ്രമിക്കുകയാണ്. ഇനി ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്നത് പുതിയ ഒരു രീതിയിലാണ്.
ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന പരാതികളും പരിഭവങ്ങളും ഒക്കെ മാറ്റിയിട്ട് നല്ലൊരു രീതിയിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ മറ്റൊരാളുടെ കൺട്രോളിലാണ് ആ ഒരു വ്യക്തി. അവരാൽ ഞെരിക്കപ്പെടുകയാണ്, അവരാൽ ലോക്കഡായിപ്പെട്ടു നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. വളരെയധികം ദുഃഖമുണ്ട്. ദുഃഖം എന്ന് പറയുമ്പോൾ ചെറിയ ദുഃഖമല്ല, ദുഃഖത്തിൻ്റെ എക്സ്ട്രീം ലെവലിലാണ് അവരുള്ളത്. അവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവർക്ക് അവിടെ നിന്ന് അനങ്ങാൻ പറ്റുന്നില്ല, അവർക്ക് സ്വാതന്ത്ര്യമില്ല. ഇതുപോലത്തെ എല്ലാ സിറ്റുവേഷനിലും അവർ അകപ്പെട്ടു പോയി എന്നുള്ളതാണ് റീഡിങ്. അതാണ് ഫസ്റ്റ് കാർഡ്, കറേജ് എന്ന് പറയുന്നൊരു കാർഡും അത് തന്നെയാണ് കാണിക്കുന്നത്. അവർ ഞെരിക്കപ്പെടുന്നു, അവർ കൺട്രോളിലാണ്, അവർക്ക് വളരാൻ സാധിക്കുന്നില്ല, ഈ ഒരു പ്രണയത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുന്നില്ല. പക്ഷെ അവരുടെ മനസ്സിലൊരാഗ്രഹമുണ്ട്, പ്രണയത്തെ നിങ്ങൾ വിചാരിച്ചതുപോലെ അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പെട്ടെന്ന് തന്നെ വന്നിട്ട് നിങ്ങൾ ആഗ്രഹിച്ച പ്രണയം നൽകാനായിട്ട് അവരിപ്പോൾ ആഗ്രഹിക്കുന്നു. അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവരുടെ ഹസ്ബൻഡ് ഓർ വൈഫ്, ലവർ എന്നുള്ള രീതിയിലെല്ലാം തന്നെയാണ് അവരിപ്പോഴും നിങ്ങളെ കാണുന്നത്. അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. Full moon, new moon manifestation ഒക്കെ ചെയ്തിട്ടുള്ളവർക്ക് വളരെയധികം റീസണേറ്റ് ആണ് ഈ ഒരു റീഡിങ്. യെസ്, ഹാങ്ഡ് മാൻ, അതായത് ഹാങ്ഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് ആ ഒരു വ്യക്തി. അവർക്ക് ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാൻ കഴിയില്ല. എന്നാൽ ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനും അവർക്ക് സാധിക്കുന്നില്ല. ഹാങ് ആയിട്ട് നിൽക്കുകയാണ്. ശരിക്കും ഹാങ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥ എന്ന് പറയുന്നത് അത്ര നല്ലതല്ല. കാരണം നിങ്ങൾക്കും വേറൊരു റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ വേറൊരു കാര്യത്തിലേക്കോ ഒന്നും പോകാൻ പറ്റുന്നില്ല. ഇവർ ഓൺ ആൻഡ് സിറ്റുവേഷനിൽ വരും പോവും. ആ ഒരു സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു ഡിസിഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ അവർ നിങ്ങൾക്ക് തരികയുമില്ല. ഇവിടെ ഉറക്കമില്ലാത്ത രാത്രികളിലൂടെ അവർ കടന്നു പോവുകയാണ്. അവർക്ക് വളരെയധികം ഡിപ്രഷനുണ്ട്, സങ്കടമുണ്ട്. അവർ ബാഡ് ഡ്രീംസ് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്കൊരുപാട് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് പെയിൻഫുൾ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നു അവർ. അതാണ് അവരുടെ യഥാർത്ഥത്തിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ, ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ. അവർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളോട് മിണ്ടാനായിട്ട്, അതൊന്നും സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് നിങ്ങളോട് കുറേ സത്യങ്ങൾ പറയാനുണ്ട്. അവരൊരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മനഃപൂർവ്വം തന്നെ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. എങ്കിലും അത് അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ മറ്റൊരാളാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെങ്കിൽ പൊടിപ്പും തൊങ്ങലും വെച്ച് റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോകണം എന്ന ഉദ്ദേശത്തിലായിരിക്കാം അവർ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ചിലപ്പോൾ third party situation or friends ഒക്കെ ഇൻവോൾവ്ഡ് ആവുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു പക്ഷേ അവരുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങളെ തിരിപ്പിക്കാൻ നോക്കും. ഇപ്പോൾ ഇവർക്ക് ഇവരുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത് ഇത് നിങ്ങളോട് പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ചില പേരുടെ കാര്യത്തിൽ അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അക്കാര്യം തുറന്നു പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അത് വ്യക്തി തന്നെയാണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. എന്തായാലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ നല്ല രീതിയിൽ ഇവിടെ ഇൻവോൾവ്ഡ് ആയിട്ടുണ്ട്. പക്ഷേ ഇവർ നിങ്ങളെ ഓർക്കുകയും നിങ്ങളോട് പ്രണയം പറയാൻ ആഗ്രഹിക്കുകയും വീണ്ടും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുകയും നിങ്ങളെ പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുകയും മെസ്സേജ് ചെയ്യാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ ഒന്ന് കാണാനായിട്ട് അവർ അതിയായിട്ട് ആഗ്രഹിക്കുന്നു. ലോക്കഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലൊക്കെയാണ് എങ്കിലും അവർ നിങ്ങളെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ the death card എന്ന് പറയുമ്പോൾ ഒന്നുകിൽ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവും. ചിലപ്പോൾ പരസ്പര സമ്മതത്തോടു കൂടി റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി പോയതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ശരി ഓക്കെ പറഞ്ഞ് പോയതായിരിക്കാം. പക്ഷേ ഇവരിൽ ഇപ്പോൾ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അവർക്ക് നിങ്ങളെ വിട്ടു പോകാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാരണം ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാനുള്ള സാധ്യതയാണുള്ളത്. ചിലപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ ഒരു കാരണം. ഇപ്പോൾ എന്തായാലും യെസ്, ഇവിടെ ലവേഴ്സ് എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഈ എൻഡായി പോയിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്ന് പ്രണയത്തിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്നു. അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ അതിതീവ്രമായ പ്രണയത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. ഫിസിക്കൽ ഒരുപാട് അട്രാക്ഷൻ ഉണ്ടായിരിക്കാം. ഇപ്പോഴും അവർ നിങ്ങളെ ഹസ്ബൻഡ് ഓർ വൈഫ്, വളരെയധികം പ്രൗഢിയുള്ള ഒരു ലേഡി ഓർ മെൻ ഒക്കെ ആയിട്ട് തന്നെയാണ് കാണുന്നത്. അത്രയും സ്നേഹം ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്. ചിലപ്പോൾ സാഹചര്യങ്ങൾ അനുകൂലമല്ലാത്തത് കൊണ്ട് വിട്ടുപോയതായിരിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും ഉണ്ട് ഇവിടെ. എന്നിരുന്നാലും ലവേഴ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പരസ്പരം പ്രണയത്തിലാണ് എന്നുള്ളത് കാണിക്കുന്നു. യെസ്, ഞാൻ പറഞ്ഞില്ലേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ അവർ നിങ്ങളോട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ അല്ലെങ്കിൽ പറയാതെ അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ പോയതായിരിക്കാം. അവിടെ അവർക്ക് ഒരു വഞ്ചന സംഭവിച്ചിരിക്കുന്നു. അവരെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ചതിച്ചിരിക്കുന്നു. അതാണ് അവരെ തിരികെ വരാനുള്ള ഒരു കാരണം. അവിടെ ടവർ എന്ന് പറയുമ്പോൾ ഇവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വേറൊരു ലേഡി അല്ലെങ്കിൽ വേറൊരു ആൾ അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് അവർ നിങ്ങളിലേക്ക് തിരികെ വരാനും അവരാകെ തകർന്നു പോവാനും ഉള്ള ഒരു കാര്യം. അത് അവരുടെ ലൈഫിൽ ഒരുപാട് സങ്കടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ഇപ്പോൾ എലോണായിട്ട് നിന്നുകൊണ്ട് അവർ നിങ്ങളെ തന്നെ നോക്കുകയാണ്, നിങ്ങളെ തന്നെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. നിങ്ങൾ വരുമെന്നുള്ള കാര്യം അവർക്ക് യാതൊരു ഉറപ്പുമില്ല. ഒരു പക്ഷേ നിങ്ങൾ വേറൊരു റിലേഷൻഷിപ്പിലേക്കൊക്കെ ആയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇനിയും ഈ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കില്ല, കാരണം അത്രമാത്രം വഞ്ചനയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ പിറകെ വരാനുള്ള സാധ്യതയുണ്ട്, നിങ്ങളെ ചേസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, എപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കാനും അവർ മെസ്സേജ് ചെയ്യാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർക്കാകെ വലിയ ഒരു പ്രോബ്ലത്തിലാണ് അവരുള്ളത്. അവരാകെ തകർന്നു നിൽക്കുന്ന സിറ്റുവേഷനാണുള്ളത്. ചിലപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലായിരിക്കാം അവർ പോയിട്ടുള്ളത്. പക്ഷേ അവരുടെ റിലേഷൻഷിപ്പ് അവിടെ ശരിയായില്ല. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത് ട്വിൻ ഫ്ലെയിം ടെലിപ്പതി. അതായത് നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. ആ വ്യക്തി എന്ത് ചിന്തിക്കുന്നോ അത് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ മനസ്സിൽ തോന്നും. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചിന്തിക്കുന്നോ അത് അവർക്കും മനസ്സിലാവും. ഒരു ട്വിൻ ഫ്ലെയിം ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മാനിഫെസ്റ്റ്, അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, റിച്വൽ ചെയ്യുന്നുണ്ട് നിങ്ങളെ ലഭിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ഏതായാലും ഒരു മാനിഫെസ്റ്റേഷൻ ഇവിടെ നന്നായി വർക്കാവുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. അതായത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ, യൂണിവേഴ്സിന് കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ പ്രോസസ്സിങ്ങിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. യെസ്, ഇവിടെ ഹിഡൻ എന്ന് പറയുമ്പോൾ അവർ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കത് ഇവർ നിങ്ങളെ ഹൈഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാമായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് വേദനയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഇവരോട് പറയുകയും അവർ നിങ്ങളെ ഹൈഡ് ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരുപാട് വേദന ഉണ്ടായിട്ടുണ്ടാവാം. ഇവിടെ അതുപോലെ തന്നെ സോളിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ വളരെ ഏകാന്തമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. വളരെ ഏകാന്തമായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ പോരാ, ഒരു മനസ്സ് കൈവിട്ട് നിൽക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ പറയില്ലേ, അതുപോലത്തെ ഒരു അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. നിങ്ങളോട് നിങ്ങൾ ഒരു കാര്യത്തെക്കുറിച്ചും വറി ചെയ്യണ്ട എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. Yes, twin flame is near. നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം നിങ്ങളുടെ അടുത്ത് തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അത് യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞു തരാണ്. നിങ്ങൾ യാതൊന്നും കൊണ്ടും വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഇവിടെ പരസ്പരം അറിയേണ്ടതുണ്ട്. ചിലപ്പോൾ ഇവരുടെ സാഹചര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ലായിരിക്കാം. അവരേത് സാഹചര്യത്തിലാണുള്ളത് അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. അവർ നിങ്ങളോട് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, അവരുടെ മനസ്സിലെന്താണ്, അവർക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോട് ഇഷ്ടമുണ്ടായിരുന്നോ, ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. പരസ്പരം അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുകയുള്ളൂ. You are worthy of love. അവർ മനസ്സിലാക്കുകയാണ്. അവർ ലാസ്റ്റ് മനസ്സിലാക്കി നിങ്ങൾ സ്നേഹിക്കാൻ അത്രയ്ക്ക് വർത്തുള്ള ഒരു വ്യക്തിയാണെന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്.
Yes, patience. ഇവിടെ ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. ഒരു ഡിവൈൻ ടൈമിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്തും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ക്ഷമ വേണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക, തീർച്ചയായിട്ടും അവർ നിങ്ങൾക്കരികിലേക്ക് എത്തും. ഇവിടെ അവരത്രയും മോശപ്പെട്ട സിറ്റുവേഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ വാല്യൂ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇവിടെ പേഴ്സൻ്റെ നെയിം വി ടി ജെ എന്നാണ് കിട്ടിയിരിക്കുന്നത്. ഒ എന്ന് കിട്ടിയിട്ടുണ്ട്. Y P R E I C B. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂ ആണ് എടുക്കാനുള്ളത്. ഇവിടെ നമുക്ക് കാസർഗോഡ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. Out of state, Kannur, Idukki, Thiruvananthapuram, Bangalore. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ട്വൻറ്റി ടു നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം. തിക്ക് ഹെയർ, തേർട്ടീൻ ടെൻ എന്നൊരു നമ്പർ, തേർട്ടി സിക്സ് ഏജ് ആയിരിക്കാം. ട്വൻറ്റി ഫോർ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഫോർട്ടീൻ വൺ എന്നൊരു date, thirty three, forty five, forty, thirty five, seven, forty four, forty seven, forty six, triple six കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ട്വൻറ്റി വൺ ഏജ് ആയിരിക്കാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. ഫിഫ്റ്റി വൺ ഫൈവ് എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. വൈറ്റ് യൂണിഫോം, മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ജോലി ചെയ്യുന്ന person. Long face, eleven eleven എന്നൊരു ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. Triple seven, triple two, wearing nose pin, addiction, attraction, beard, കുറച്ച് താടിയുള്ള വ്യക്തിയായിരിക്കാം. സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് Archangel Michael, please give me the accurate reading. You are ready. നിങ്ങൾ റെഡിയാണോ? നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങൾ മനസ്സുകൊണ്ട് റെഡിയായിട്ടിരിക്കുവാണോ? പോസിറ്റീവായിട്ടാണോ ചിന്തിക്കുന്നത്? നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടോ? തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തപ്പെടും. അതായത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കിട്ടും, നിങ്ങൾക്ക് വേണ്ടാന്നാണെങ്കിൽ വേണ്ട. അങ്ങനെയാണ്. നിങ്ങൾ റെഡിയാണോ എന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാണോ? കാരണം ഒരുപാട് ചീറ്റ് ചെയ്തിട്ട് പോയിട്ടുള്ള വ്യക്തിയാണ്. അതാണ് ഏഞ്ചൽ അങ്ങനെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading and thanks for my cards.
ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.